ഇടുക്കിയിലെ കാർഷിക ഗ്രാമങ്ങളിൽ വിജയകരമായി പ്രവർത്തിക്കുന്ന നിരവധി PMFME സംരംഭങ്ങളുണ്ട്. ഏലം കാർഷിക മേഖലയായ തിങ്കൾക്കാട്ടിൽ വിജയകരമായി പ്രവർത്തിക്കുന്ന ഒരു സംരംഭമാണ് പുള്ളോലിക്കൽ സ്പൈസസ്. റിപ്പോർട്ട് കാണാം.
പ്രധാനമന്ത്രി ഭക്ഷ്യ സംസ്കരണ സംരംഭങ്ങളുടെ രൂപവൽക്കരണ പദ്ധതിയിലൂടെ ആരംഭിച്ച സംരംഭമാണ് ഇടുക്കി തിങ്കൾക്കാട്ടിലെ പുള്ളോലിക്കൽ സ്പൈസസ്. യുവ സംരംഭകനായ ഷിബിനും സഹോദരങ്ങളും ചേർന്നാണ് ഈ ഏലക്ക സംസ്കരണ കേന്ദ്രം നടത്തുന്നത്. ഏലക്ക ഉണക്കുന്നതിനും സോർട്ടിങ്ങിനും ഗ്രേഡിങ്ങിനുമുള്ള ആധുനിക യന്ത്ര സംവിധാനങ്ങൾ ഇവിടെയുണ്ട്. ഏലക്കായുടെ ഗുണനിലവാരത്തോടെയുള്ള തരംതിരിക്കൽ ഇവിടെ നടക്കുന്നു. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലേക്കും ഇവിടെ നിന്ന് ഏലക്ക കയറ്റി അയക്കുന്നു. ഏലക്കായുടെ വിളവെടുപ്പ് കാലമായാൽ 24 മണിക്കൂറും യന്ത്ര സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നു. കളർ സോർട്ടിംഗ്, ഗ്രേഡിംഗ് എന്നീ പ്രവർത്തനങ്ങൾ നടത്തി ഏലക്ക തരംതിരിച്ച് വിപണിയിലെത്തിക്കുന്നു.
പുള്ളോലിക്കൽ സ്പൈസസ് എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ നടത്തിപ്പാണ്. ഇത് PFME സ്കീമിൽ നടത്തുന്നൊരു പ്രസ്ഥാനമാണ്. നമ്മൾ മെയിനായിട്ട് ഏലക്കയുടെ സംസ്കരണങ്ങളാണ്. അതിൽ ഗ്രേഡിങ്, സോർട്ടിങ്, പാക്കിങ് അങ്ങനെയുള്ള കാര്യങ്ങൾ മെയിനായിട്ട് നോർത്ത് ഇന്ത്യയിലേക്കും പിന്നെ മറ്റ് എക്സ്പോർട്ടിങ് പോലുള്ള മറ്റു കാര്യങ്ങളാണ് മെയിനായിട്ട് ചെയ്യുന്നത്. ഒരു കാലത്ത് തിങ്കൾക്കാടെന്ന് പറയുമ്പോഴത്തേക്കും ഒരു മലയോര പ്രദേശം ഇവിടെ വലിയ അവികസിതമായൊരു സ്ഥലമായിരുന്നു. ഏലക്കയുടെ വരവോടുകൂടി ഇവിടുത്തെ സ്ഥിതികൾ മാറി. ഏലക്കയ്ക്ക് നല്ല വില ലഭിക്കാൻ തുടങ്ങി. അതുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ നിരവധി പ്രസ്ഥാനങ്ങളുണ്ടായി. കൂടാതെ എല്ലാവരും തന്നെ കൂടുതലായിട്ട് ഏലം നടുകയും അതിൽ നിന്ന് കൂടുതൽ വരുമാനങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ആകുകയും നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നൊരു അവസ്ഥ ഇപ്പോഴുണ്ട്.
കാർഷിക ഭക്ഷ്യ സംസ്കരണ മേഖലയിലെ ചെറു സംരംഭങ്ങൾ വിപുലീകരിക്കുന്നതിനും പുതിയവ സ്ഥാപിക്കുന്നതിനും നടപ്പാക്കുന്ന PMFME പദ്ധതിയിലൂടെ 35% സബ്സിഡി ലഭിക്കും. പദ്ധതിയിൽ 10% ഗുണഭോക്തൃ വിഹിതവും ബാക്കി ബാങ്ക് വായ്പയുമാണ്. ഒരു കാലത്ത് അവികസിത ഗ്രാമമായിരുന്ന തിങ്കൾക്കാട്ടിൽ ഏലക്ക കൃഷിയിലേർപ്പെട്ട് സാമ്പത്തിക പുരോഗതി നേടിയവർ നിരവധിയാണ്. PMFME വഴി പുള്ളോലിക്കൽ സ്പൈസസും വിജയകരമായി മുന്നേറുകയാണ്. ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.